നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy ഹാർദമായ സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കൂട്ടുകാർ വിളിച്ച് തിരക്കുന്നുണ്ട്. അതായത് പരീക്ഷകളെല്ലാം വരുന്നുണ്ട്, പരീക്ഷകളെല്ലാം നല്ല രീതിയിൽ എഴുതുന്നുണ്ട്, പ്രിലിംസ് ഒക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട്, മെയിൻസിനായിട്ട് എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ചോദിക്കുന്ന എല്ലാവരോടും ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് കോമൺ ആയിട്ടൊരു വീഡിയോ ചെയ്തിടാം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പലരുടെയും ചോദ്യം എന്താണ്, പ്രിലിമിനറി കടക്കാം, അത് വളരെ എളുപ്പമാണ്. കാര്യം അവിടെ നമ്മൾ ബുദ്ധി മാത്രം ഉപയോഗിച്ചാൽ മാത്രം മതി അല്ലെ? കഠിനാധ്വാനമൊന്നും വേണ്ട, നമ്മുടെ ബുദ്ധി മാത്രം മതി. ആ ബുദ്ധി എന്താണെന്ന് ചോദിച്ചാൽ, പ്രിലിമിനറി പരീക്ഷയ്ക്ക് പരീക്ഷ നല്ല കടുകട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു അൻപത് ശതമാനം മാർക്കിന് മുകളിൽ ഒരു കാരണവശാലും അതിന്റെ ആ പാസിംഗ് മാർക്ക് എന്ന് പറയുന്ന സാധനം പോവില്ല. അപ്പോൾ അൻപത് ശതമാനം മാർക്കിന് മുകളിൽ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ പ്രിലിംസിന്റെ കട്ട് ഓഫ് പോവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതിൽ തന്നെ അൻപത് മാർക്ക് എന്ന് പറയുന്നത് ആ നമ്മുടെ ജി കെ പ്ലസ് സയൻസ് ആണ്. ജി കെ പ്ലസ് സയൻസ് ആണ്. അൻപത് മാർക്ക് എന്ന് പറയുന്ന ആ ഒരു ഏരിയ എന്ന് വെച്ചാൽ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഈ മേഖലയാണ് അൻപത് മാർക്ക്. ഇതിൽ തന്നെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന ഏരിയ ഏതാണ്? ഈ ഒരു ഏരിയയാണ്. ഈ ഒരു ഏരിയയിലെ അൻപത് ചോദ്യത്തിൽ നിന്ന് ഒരു മുപ്പത്തി അഞ്ച് ആൻസറുകളെങ്കിലും കൃത്യമായിട്ട് കിട്ടും. ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാളാണെങ്കിലും ഒരു രണ്ടാഴ്ച ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മലയാളത്തിനും കണക്കിനും ഇംഗ്ലീഷിനും കൂടിയിട്ട് ഒരു മുപ്പത്തഞ്ച് മാർക്ക് ഒപ്പിക്കാൻ പറ്റും. പിന്നെ എങ്ങനെ കിടന്ന് നോക്കിയാലും ഒരു പതിനഞ്ചെണ്ണം ഈ ജി കെയിൽ നിന്നും വളരെ സിമ്പിൾ ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവും. അങ്ങനെ നോക്കിയാൽ കഷ്ടിച്ച് ഒരു അൻപത് മാർക്ക് ഒരു നാൽപ്പത്തിയഞ്ചിനും അൻപതിനും ഇടയിൽ നേടുക എന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ മലമറിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷേ ഇത് കടന്നു കഴിഞ്ഞാൽ മെയിൻസ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള ഒരു മെയിൻ പരീക്ഷ വരുമ്പോൾ അത് രണ്ട് പേപ്പറുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന ആനുകൂല്യം നമുക്ക് കിട്ടും? കിട്ടില്ല. അപ്പോൾ പ്രിലിമിനറി, അതായത് ആദ്യത്തെ ലാപ്പ് വളരെ വേഗതയിലൂടെ ഫസ്റ്റ് ക്ലാസ് മാർക്കോടുകൂടി പാസ്സാക്കാൻ പറ്റും പ്രിലിംസ്. പക്ഷെ മെയിൻസ് കടക്കണമെന്ന് നിർബന്ധമില്ല. കാര്യം ഇത്തവണ പുതിയ നിബന്ധനയൊക്കെ വന്നിരിക്കുകയാണല്ലോ, ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവും. ഒരു പത്ത് പതിനെട്ട് കൊല്ലങ്ങൾക്കൊക്കെ മുൻപ് എങ്ങനെയാണോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷ നടന്നത് അതേ രീതിയിലേക്ക് വരികയാണ്. അവിടെ മെയിൻസിന് രണ്ട് പേപ്പറുകളുണ്ട്. ആ രണ്ട് പേപ്പറുകളിലും നമ്മൾ നോക്കിയാൽ പേപ്പർ വൺ എന്ന് പറയാൻ നേരത്ത് നമ്മൾ ഈ പഠിച്ച കാര്യം തന്നെയാണ് വരുന്നത്. ഏത് കാര്യം? നമ്മുടെ പ്രിലിമിനറിക്ക് പഠിച്ച അതേ കാര്യങ്ങളാണ് പേപ്പർ വണ്ണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന. കോൺസ്റ്റിറ്റ്യൂഷൻ അതിൽ നിന്ന് മാറ്റി സെക്കൻഡ് പേപ്പറിൽ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ മാർക്കിന്റെ അനുപാതം നമുക്ക് മാറിയിട്ടുണ്ട്. അവിടെ വന്നിരിക്കുന്ന മാർക്കിന്റെ അനുപാതം വെച്ചാൽ ഹിസ്റ്ററിയും എക്കണോമിക്സും ഒക്കെ എന്താണ് കൂടുതൽ മാർക്കിലേക്ക് വരികയാണ്. അപ്പോൾ സൂത്രപ്പണി ഒപ്പിച്ച് പേപ്പർ ടു വിജയിക്കാം എന്ന് ആരും വിചാരിക്കേണ്ട. നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അവിടെയും കടന്ന് ഏതാണ് വിജയക്കൊടി നാട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ മെയിൻസിന് പഠിക്കുമ്പോൾ എങ്ങനെ പഠിക്കണം?
ശ്രദ്ധിച്ചു പഠിച്ചാൽ ഈസി ആയിട്ട് കടന്നുകൂടാൻ പറ്റും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്ജക്റ്റിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളുകൾ എടുക്കുന്ന ക്ലാസ്സുകൾ കാണുക, കോൺസെപ്റ്റ് മനസ്സിലാക്കുക, സ്വയം ചിന്തിക്കുവാനായിട്ടുള്ള പ്രേരണ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതല്ലാതെ ഏതെങ്കിലുമൊക്കെ റാങ്ക് ഫയൽ നോക്കിയിട്ട് നാല് പേജ് എടുത്ത് അതിന്റെ സംഭവം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് പഠിപ്പിക്കുന്ന രീതിയൊക്കെ ആണ് ഇപ്പൊ നിലവിലുള്ളത്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നല്ലേ ഉള്ളൂ. കോൺസെപ്റ്റ് മനസ്സിലാക്കുക. അത് ആര് പഠിപ്പിക്കുന്നതായാലും എങ്ങനെയാണെങ്കിലും കോൺസെപ്റ്റ് ക്ലിയർ ചെയ്ത് നൽകുന്നുണ്ടോ, സബ്ജക്റ്റിനെ മൊത്തത്തിൽ ഒരു ചിപ്പിയിലടക്കം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് മാത്രം നിങ്ങൾ നോക്കുക. കാര്യം കോൺസെപ്റ്റ് കിട്ടിയാൽ അതിനകത്തുനിന്ന് ചിന്തിക്കാനുള്ള സാമാന്യ യുക്തി നമ്മളെപ്പോലുള്ള ആളുകൾക്കൊക്കെ ഉണ്ട്. ആ യുക്തി ഉപയോഗിച്ച് വിജയിക്കുക എന്നുള്ളതാണ് ഏതൊരാളുടെയും വിജയത്തിന്റെ ആധാരശില എന്ന് പറയുന്നത്. അപ്പോൾ കോൺസെപ്റ്റ് ക്ലിയർ ചെയ്യുന്ന ക്ലാസ്സുകളുണ്ടോ കണ്ടെത്തുക. ഒരുപാട് ക്ലാസ്സുകളുണ്ട്. നമ്മുടെ Bhasis Academy അത്തരത്തിൽ കോൺസെപ്റ്റ് ക്ലിയർ ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അത് സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ പ്ലേലിസ്റ്റിൽ ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. അതിൽ ഹിസ്റ്ററി കിടപ്പുണ്ട്, ജോഗ്രഫി കിടപ്പുണ്ട്, എക്കണോമിക്സ് കിടപ്പുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ കിടപ്പുണ്ട്. അങ്ങനെ സബ്ജക്ട് ബേസിൽ പ്രത്യേകം പ്ലേലിസ്റ്റ് തയ്യാറാക്കിയാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ കാണാവുന്നതേ ഉള്ളൂ, മറ്റുള്ള ക്ലാസ്സുകൾ കാണണമെങ്കിലും കാണാം. അപ്പോൾ മെയിൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ ഒരിക്കലും സൂത്രപ്പണി കൊണ്ട് കടമ്പ കടക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുകയേ വേണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിട പറയുന്നു. All the best.